ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ്. ഇന്ന് നമ്മുടെ നാടൻ പാലിൽ നിന്ന് മോര്, തൈര്, വെണ്ണ, നെയ്യ് എന്നിവ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ്. എൻ്റെ ചേച്ചിയാണ് ഇത് ചെയ്യുന്നത്. നമുക്ക് വീഡിയോ കാണാം. പാല് തിളപ്പിക്കാൻ വെച്ചേക്കുവാണ്.
പാല് തിളപ്പിച്ച് ഇറക്കുകയാണ് തൈരിന് വേണ്ടി. പാല് തണുപ്പിക്കാൻ വേണ്ടി ഫാനിൻ്റെ അടിയിൽ വെക്കുകയാണ്.
പാലിൻ്റെ നെയ്യ് നെയ്മയൊക്കെ ഇതേ പൊങ്ങി വരുവാണ്.
നെയ്യിന് വേണ്ടി പാലിൻ്റെ പാട എടുക്കുകയാണ് പുറമൊഴിക്കാനായിട്ട്, എടുക്കാനായിട്ട്. എന്നെടുത്ത്
പാട സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ വെച്ചേക്കുവാ.
പാട സൂക്ഷിച്ച് പാട ആ പാലിൽ നിന്നെടുത്ത് കുറേശ്ശെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കും. ഫ്രിഡ്ജിൽ വെച്ച് തണു രണ്ട് ദിവസം കഴിഞ്ഞ് രണ്ട് ദിവസം മിക്സിയുടെ അകത്ത് ഇതിൻ്റെ ജാറിൻ്റെ അകത്തിട്ട് തണുത്ത വെള്ളം ഒഴിച്ച് വെണ്ണയാക്കുന്നു.
ഇതിപ്പോൾ പാൽപ്പാട ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതാണ്.
തണു
ഉറ ഒഴിച്ച പാൽപ്പാട ഇത് മിക്സിയിലിട്ട് അടിക്കാൻ പോകുന്നു.
അശ്വതി ഒന്ന് കഴിച്ച് നോക്കിയേ. പുളിപ്പ് രസം മാറാനായിട്ട് രണ്ട് പ്രാവശ്യം വാഷ് ചെയ്യണം. നെയ്യെടുക്കാനായിട്ട് അടപ്പത്ത് വെച്ച് ഗ്യാസ് ഓൺ ചെയ്തു. വെണ്ണയുടെ കട്ടയൊക്കെ മാറി നല്ലോണം ഉരുകിക്കൊണ്ടിരിക്കുകയാണ്. നെയ്യ് റെഡിയായിട്ടുണ്ട്. മൂപ്പത്തി നെയ്യ് ഇറക്കാൻ പോവുകയാണ്. നെയ്യ് തണുത്ത് കുപ്പിയിലാക്കുന്നു. അര കിലോത്തിൻ്റെ ബോട്ടിലാണ് അറുന്നൂറ് രൂപ വില.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടാ.